യമനിലെ ഇറാൻ അനുകൂല വിഭാഗമായ ഹൂത്തികളുടെ ഇസ്രയേലിനെതിരായ സമുദ്ര ആക്രമണങ്ങൾ ഇപ്പോഴും തീർന്നിട്ടില്ല. ഇന്നലെ ഹൂത്തികൾ പുറത്തുവിട്ട വിവരപ്രകാരം നാല് കപ്പലുകൾ കൂടി അവരുടെ ആക്രമണത്തിന് ഇരയായിട്ടുണ്ട്. ഇതിൽ രണ്ട് അമേരിക്കൻ സൈനിക ഡിസ്ട്രോയർ കപ്പലുകളും ഉൾപ്പെടുന്നുണ്ട്. മറ്റു രണ്ടെണ്ണം വാണിജ്യ കപ്പലുകളാണ്. നിരവധി ഡ്രോണുകൾ ഉപയോഗിച്ചാണ് രണ്ട് അമേരിക്കൻ ഡിസ്ട്രോയറുകളെ വിജയകരമായി ആക്രമിച്ചതെന്ന് ഹൂത്തി സൈനിക വക്താവ് യാഹ്യ സരിയ പറയുന്നു. ഏറ്റവും പുതിയ ആക്രമണങ്ങൾ വെളിപ്പെടുത്തിക്കൊണ്ട് ഇന്നലെ കാലത്ത് നടത്തിയ സൈനിക പ്രസ്താവനയിലൂടെയാണ് യഹ്യ സരിയ ഇക്കാര്യങ്ങൾ വിശദീകരിച്ചത്. തങ്ങളുടെ നാവികസേനയും മിസൈൽ സേനയും ആളില്ലാ വ്യോമസേനയും ചേർന്നാണ് സൈക്ലേഡ്സ് എന്ന വാണിജ്യ കപ്പലിനെ ലക്ഷ്യമിട്ടുള്ള ഓപ്പറേഷൻ നടത്തിയതെന്നും യാഹിയ പറഞ്ഞു. ജിബൂട്ടിയിൽ നിന്ന് സൗദി നഗരമായ ജിദ്ദയിലേക്കുള്ള യാത്രാമധ്യേ മാൾട്ടയുടെ പതാക ഉയർത്തിയ ഒരു കണ്ടെയ്നർ കപ്പലിനെ മൂന്ന് മിസൈലുകൾ ഉപയോഗിച്ചാണ് ഹൂത്തികൾ ആക്രമിച്ചതെന്ന് റിപ്പോർട്ടുകളുണ്ട്. ബ്രിട്ടീഷ് മാരിടൈം സെക്യൂരിറ്റി കമ്പനിയായ ആംബ്രെ ഇക്കാര്യം അറിയിച്ചതായാണ് സ്കൈ ന്യൂസ് അറേബ്യ റിപ്പോർട്ട് ചെയ്യുന്നത്. ഒരു വാണിജ്യ കപ്പലിന് സമീപം സ്ഫോടനം നടന്നതായി ഒരു കമ്പനിയിലെ സുരക്ഷാ ഉദ്യോഗസ്ഥൻ അറിയിച്ചതായും British Maritime Trade Operations Authority അറിയിച്ചിട്ടുണ്ട്. എന്നാൽ കപ്പലും ജീവനക്കാരും സുരക്ഷിതരാണെന്നും അധികൃതർ സംഭവത്തെക്കുറിച്ച് അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണെന്നും അതോറിറ്റി റിപ്പോർട്ട് ചെയ്യുന്നു. ചൊവ്വാഴ്ച തന്നെ നിരവധി ഡ്രോണുകൾ ഉപയോഗിച്ചാണ് ഇന്ത്യൻ മഹാസമുദ്രത്തിൽ വച്ച് തങ്ങളുടെ വ്യോമസേന ഇസ്രയേലിൻ്റെ ഒരു കപ്പലായ എം എസ് സി ഓറിയോണിനെ ആക്രമിച്ചതെന്നും യാഹിയ അറിയിച്ചു. ഗാസയിലെ ഇസ്രയേൽ ആക്രമണത്തിൻ്റെ പശ്ചാത്തലത്തിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ പത്തൊമ്പത് മുതലാണ് ചെങ്കടൽ മേഖലയിലെ വാണിജ്യ കപ്പലുകൾക്ക് നേരെ ഹൂത്തികൾ ഡ്രോൺ വഴിയും മിസൈൽ ഉപയോഗിച്ചും ആക്രമണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇത് ഗാസയിലെ ഇസ്രയേൽ സൈനിക നടപടികളോടുള്ള തങ്ങളുടെ പ്രതികാരവും അവിടെ ദുരിതം അനുഭവിക്കുന്ന പലസ്തീനികളോടുള്ള ഐക്യദാർഢ്യവും ആണെന്നാണ് ഹൂത്തികളുടെ വിശദീകരണം. ഇതിനകം ഹൂത്തി സേന ഡസൻ കണക്കിന് ഇസ്രയേൽ വിരുദ്ധ ഓപ്പറേഷനുകളാണ് നടത്തിയിട്ടുള്ളത്. ഇതിൽ ഇസ്രയേലിൻ്റെ ഉടമസ്ഥതയിലുള്ള പതിമൂന്ന് കപ്പലുകൾ, ഒട്ടേറെ അമേരിക്കൻ കപ്പലുകൾ, ഡിസ്ട്രോയറുകൾ, ഫ്രിഗേറ്റുകൾ, പതിനൊന്ന് ബ്രിട്ടീഷ് കപ്പലുകൾ എന്നിവ ഉൾപ്പെടുന്നതായി ഹൂത്തി സൈനിക വക്താവ് പറയുന്നു. ചെങ്കടൽ മേഖലയിലെ ഹൂത്തി ആക്രമണങ്ങൾ ആഗോള കപ്പൽ ഗതാഗതത്തെ തടസ്സപ്പെടുത്തിയിരുന്നു. വളരെയധികം ചുറ്റിത്തിരിഞ്ഞ് നീണ്ട വഴിയിലൂടെയാണ് പല കപ്പലുകളും പിന്നീട് യാത്ര ചെയ്തിരുന്നത്. ഇസ്രയേലുമായി ബന്ധമുള്ള കപ്പലുകളെ ഇന്ത്യൻ മഹാസമുദ്രത്തിൽ വെച്ചും ആക്രമിക്കുമെന്ന് അടുത്തിടെയാണ് ഹൂത്തികൾ പ്രഖ്യാപിച്ചത്. ഹൂത്തികൾ അവിടെയും നിലയുറപ്പിക്കുന്നു എന്ന് വ്യക്തമാക്കുന്നതാണ് ഇപ്പോൾ നടന്ന ഇന്ത്യൻ മഹാസമുദ്രത്തിലെ ഈ ആക്രമണങ്ങൾ തെളിയിക്കുന്നത്.